ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. വ്യാഴം കർക്കിടക രാശിയിൽ ഉച്ചത്തിൽ വരുന്ന ഒരു സമയമാണ്. വ്യാഴം കർക്കിടക രാശി, അപ്പൊ വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ് കർക്കിടകം. അപ്പൊ കർക്കിടക രാശിയിലേക്ക് ഇപ്പം മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. കുറച്ച് ദിവസത്തേക്ക് മാത്രമായിട്ട് ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ് ഈ വ്യാഴത്തിന്റെ ഇപ്പോഴത്തെ ഈ നില. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം കർക്കിടകൻ രാശിയിൽ ഉച്ചത്തിൽ പ്രവേശിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിനാണ് വ്യാഴത്തിന്റെ കർക്കിടകൻ രാശി പ്രവേശനം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, കർക്കിടകൻ രാശി വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചരാശിയും നീചരാശിയുമുള്ള ഉച്ചരാശിയും നീചരാശിയും എല്ലാ ഗ്രഹങ്ങൾക്കുമുള്ളതാണ്. അതുപോലെ തന്നെ വ്യാഴത്തിന്റെ ഉച്ചരാശിയാണ് കർക്കിടകൻ രാശി. അപ്പൊ ആ കർക്കിടകൻ രാശിയിൽ ഉച്ചരാശിയിൽ ഒരു ഗ്രഹം നിൽക്കുമ്പോൾ വളരെയധികം നല്ല ഫലങ്ങൾ, സാമാന്യത്തിലധികം ഫലങ്ങൾ തരുന്ന ഒരു സമയമായിരിക്കും ഒരു ഗ്രഹം ഉച്ചത്തിൽ നിൽക്കുമ്പോൾ. അപ്പൊ അത് ഗോചരപരമായിട്ടാണെങ്കിലും ജാതകപരമായിട്ടാണെങ്കിലും ഉച്ചത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹം ആ ജാതകന് അല്ലെങ്കിൽ ഗോചരപരമായിട്ട് വരുന്ന ആ നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണം കൂടുതൽ കിട്ടുന്ന ഒരു സമയമായിരിക്കും. അതുകൊണ്ടാണ് വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുമ്പോഴുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് വ്യാഴം ഉച്ചത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ ഗുണം കിട്ടുന്നത് ഒന്ന് പറയാം. ഒന്ന് മേടക്കൂറ. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് അശ്വതി, ഭരണി, കാർത്തിക, കാലി ഇവരുടെ നാലിലേക്കാണ് വ്യാഴം വരുന്നത്. അതായത് മേടക്കൂറിന്റെ നാലാമത്തെ കൂറ്, അതായത് കർക്കിടകക്കൂറ്, കർക്കിടകക്കൂറിലേക്കാണ് വ്യാഴം വരുന്നത്. കർക്കിടകം ഞാൻ പറഞ്ഞല്ലോ വ്യാഴത്തിന്റെ ഉച്ചരാശിയാണെന്ന്. അപ്പൊ ഉച്ചരാശിയിൽ വ്യാഴം നിൽക്കുമ്പോൾ അവിടെ ഈ നക്ഷത്രക്കാർക്ക് അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗമാണ് വരുന്നത്. അതായത് ഗജകേസരി യോഗം. ജ്യോതിഷമനുസരിച്ച് ഗജ ഗജകേസരി യോഗം അഥവാ ഗജരാജയോഗം, ഇത് രണ്ടും പറയും. ഗജകേസരി യോഗമെന്നും പറയും, ഗജരാജയോഗമെന്നും പറയും. അപ്പൊ ഈ ഗജരാജയോഗം വരുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അല്ലെങ്കിൽ ഗോചരപരമായിട്ട് ചില പ്രത്യേക ഗ്രഹങ്ങളുടെ സ്ഥാനം കാരണം ഉണ്ടാകുന്ന ഒരു യോഗമാണ് ഈ ഗജകേസരി യോഗം അല്ലെങ്കിൽ ഗജരാജയോഗം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ആനയുടെയും സിംഹത്തിന്റെയും ശക്തിയും കരുത്തും ഐശ്വര്യവും ഈ യോഗമുള്ളവർക്ക് യോഗമുള്ളവർക്ക് വന്നു ചേരുന്നതാണ്. അവർക്ക് അതിന്റെ ഫലം അനുഭവിക്കാൻ യോഗം ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും ഈ സമയം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം ഉച്ചരാശിയിൽ പ്രവേശിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ഗജകേസരി യോഗം ഉണ്ടാകും. അതുപോലെ ഗജരാജയോഗം ഉണ്ടാകുന്നു. ഈ ഗജരാജയോഗം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ യോഗം പ്രധാനമായും ചന്ദ്രന്റെയും വ്യാഴത്തിന്റെയും സ്ഥാനത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണ്? ചന്ദ്രന്റെയും വ്യാഴത്തിന്റെയും സ്ഥാനത്തെ ആശ്രയിച്ചാണ് ഒരു ജാതകനും അല്ലെങ്കിൽ ഗോചരപരമായിട്ടും ഈ ഗജകേസരി യോഗം ഉണ്ടാകുന്നത്. ഈ യോഗം പ്രധാനമായും ചന്ദ്രന്റെ വ്യാഴത്തിൻ്റെതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ജ്യോതിഷപ്രകാരം ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ചന്ദ്രന്റെ ചന്ദ്രൻ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ ചന്ദ്രന്റെ കേന്ദ്രഭാവങ്ങൾ എന്ന് പറയുന്നത്, ആ കേന്ദ്രഭാവങ്ങളിൽ വ്യാഴം നിൽക്കുമ്പോൾ ആണ് ഈ യോഗം ഉണ്ടാവുന്നത്, ഈ ഗജകേസരി യോഗം ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഗജരാജയോഗം ഉണ്ടാവുന്നത്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സ്, മനസ്സിനെ മനസ്സിനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. മനസ്സിലെ കാര്യങ്ങൾ പുറത്തു പറയുന്ന ഒരു ഗ്രഹമാണ്. അല്ലെങ്കിൽ മനസ്സുകൊണ്ട് കാര്യങ്ങൾ വിചാരിക്കുന്നത് ചന്ദ്രനെ കൊണ്ടാണ്. അപ്പൊ ചന്ദ്രൻ മനസ്സും അതേപോലെ തന്നെ വികാരങ്ങളും മനഃശാന്തിയും സമ്പത്തും ഈ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. വേഴത്തിനെ കൊണ്ട് എങ്ങനെ എന്താണ് ചിന്തിക്കുന്നത്? വേഴം എന്താണ്? വേഴം ജ്ഞാനമാണ്, അറിവാണ്, ബുദ്ധിയാണ് വേഴം. അപ്പൊ വേഴത്തിനെ കൊണ്ട് ജ്ഞാനവും അതേപോലെ തന്നെ സമ്പത്ത്, സമൃദ്ധി, ഭാഗ്യം എന്നിവയെയും ഈ വേഴത്തെ കൊണ്ട് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ്? ചന്ദ്രനെ കൊണ്ട് മനസ്സും സമ്പത്തും മനഃശാന്തിയും വികാരങ്ങളും സൂചിപ്പിക്കുമ്പോൾ വേഴത്തെ കൊണ്ട് നമ്മൾക്ക് എന്തൊക്കെയാണ് ചിന്തിക്കാൻ പറ്റാവുന്നത് പറ്റുന്നത്? ജ്ഞാനവും സമ്പത്തും സമൃദ്ധിയും ഭാഗ്യവും വേഴത്തെ കൊണ്ട് ചിന്തിക്കാം. അപ്പോൾ ഈ രണ്ട് ചന്ദ്രനും വേഴവും അനുകൂല സ്ഥാനത്ത് വരുമ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും നല്ല ഫലങ്ങൾ ഇരട്ടിക്കും.
ഇല്ലേ? ഇവര് രണ്ടുപേരും നല്ല ഫലങ്ങളാണ് തരുന്നത്. അപ്പൊ നല്ല ഫലങ്ങൾ തരുമ്പോൾ ഇത് രണ്ടും ഒന്നിച്ച് കൂടിച്ചേരുമ്പോൾ നമ്മൾക്ക് ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല ഗുണങ്ങൾ ഉണ്ടാവും ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. ഗജകേസരി യോഗം നൽകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതുകൂടാതെ ഗജകേസരി യോഗം എന്തൊക്കെയാണ് തരുന്നത്? ഈ യോഗം ജാതകത്തിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഗോചരവശമായി ഗോചരപരമായി ഉണ്ടാ ഉണ്ടെങ്കിൽ താഴെ പറയുന്ന അല്ലെങ്കിൽ ഞാൻ ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ നമ്മൾക്ക് ഈ ജാതകർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സമ്പത്തും സമൃദ്ധിയും സാമ്പത്തികമായി വലിയ ഉയർച്ചയും ധനം സമ്പാദിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങളും ഇവർക്കുണ്ടായെന്നു വരും. അതേപോലെ തന്നെ സമൂഹത്തിൽ ഉന്നതമായ അംഗീകാരം ഇവരെ തേടി വരും. സമൂഹത്തിലെ ഉന്നതമായ ഒരു അംഗീകാരം ഇവർ ഈ സമയത്ത് ഇവരെ തേടി വരുന്നു. ഇവർക്ക് ആദരവും അംഗീകാരവും അംഗീകാരവും പ്രശസ്തിയും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതാണ്. കൂടാതെ ആത്മവിശ്വാസവും ഈ യോഗമുള്ളവർക്ക് അസാന്യമായ അസാമാന്യമായ ആത്മവിശ്വാസവും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഈ ചന്ദ്രൻ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. എങ്കിലും ഈ വിവേകവും ഭാഗ്യവും സമ്പത്തും ജ്ഞാനവും ബുദ്ധിയും എല്ലാം ഒന്നിച്ച് ഇവർക്ക് ഒന്നിച്ച് അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. എന്നാൽ ഇതിന്റെ യോഗം പൂർണ്ണമായും നമുക്ക് നല്ല ഫലം നൽകണമെങ്കിൽ ജാതകത്തിലെ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവും ദോഷവും കൂടി ഒന്ന് പരിഗണിക്കേണ്ടതായുണ്ട്. ജ്യോതിഷപ്രകാരം ഓരോ യോഗത്തിന്റെയും ഫലം വ്യക്തിയുടെ കർമ്മത്തെയും മറ്റ് ഗ്രഹങ്ങളുടെ ബലത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ജാതകത്തിലെ ഇവർക്ക് നല്ല അനുകൂലമായ ഒരു സമയമായിരുന്നെങ്കിൽ ഇതും കൂടി കൂടിച്ചേരുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഈ ഗജകേസരി യോഗം വളരെയധികം നല്ല വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാധിക്കും. അവർ വിചാരിക്കുന്ന പല കാര്യങ്ങളും അവർക്ക് നേടിയെടുക്കാനും അവരുടെ കർമ്മഭാഗത്ത് വിജയിക്കാനും കർമ്മരംഗത്ത് അവർക്ക് പ്രശസ്തിയും പേരും പ്രശസ്തിയും കിട്ടാനൊക്കെയുള്ള ഒരു സമയമാണ് ഈ ഗജകേസരി യോഗം ഈ വ്യാഴത്തിന്റെ രാശിമാത്ര രാശിമാറ്റം മൂലം ഉണ്ടാകാൻ പോകുന്നത്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.